വെള്ളം ഒഴുകി പോകുന്നില്ല. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ തുടങ്ങി കണ്ടുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് താഴ്ഭാഗത്തേക്ക് വീണു പോയാൽ പോയ ആള് പോയി, കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു കിട്ടുള്ള കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ ആളെ രക്ഷിക്കാനും ഒക്കില്ല, ഓടി കണ്ടെത്താനും ഒക്കില്ല. പക്ഷെ ഇവിടെ അപകടങ്ങൾ സംഭവിക്കാത്തതെന്ന് പറഞ്ഞാൽ അഞ്ചു മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാരിവിടെ നിൽക്കുന്നതുകൊണ്ട് ഇതുവരെയും ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടിട്ടില്ല. ഈ വെള്ളച്ചാട്ടം പുറംലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന എഞ്ചിനീയറുടെ വിദ്യാർത്ഥി സഖാവ്
കാക്ക കാക്ക
ദാ,
രാജന്റെ ബോഡി കൊണ്ടിട്ട സ്ഥലം.
അല്ലേ?
നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങൾ കേൾക്കുന്നു, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. അന്ന് തൊട്ടാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ആളുകളെല്ലാം ഈ പുഴയെല്ലാം കടന്ന് കാട്ടിക്കൂടെ കയറി ആ താങ്ങി നിൽക്കുന്ന മരത്തെ പിടിച്ച് എഴുപത്തി ആറ് മുതൽ ഇതിന്റെ യഥാർത്ഥ താഴ്ഭാഗം കാണുന്നത്. ഈ വെള്ളം നിങ്ങൾ വരുമ്പോ കരിയാത്തുംപാറ തോടിക്കട കണ്ടോ, അങ്ങോട്ട് ഒഴുകി പോകുന്ന വെള്ളം.
ആ,
ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരിക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്ത് എത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. എത്തണമെങ്കിൽ കരിയാത്തുംപാറയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ പുഴയെ കൂടെ മാത്രം വേനൽക്കാലത്ത് ട്രെക്കിംഗ് ആയിട്ട് അതിസാഹസികമായി ഈ പാറയെ കൂടെ കയറോട് ഉപയോഗിച്ച് കയറി വന്നാൽ മാത്രമേ ഇതിന്റെ അടിഭാഗത്ത് എത്താനൊക്കുള്ളൂ. ഈ പാലം പാലത്തെ കയറി കാണാൻ പൊളിയാൻ കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് കേരളത്തിലെ എല്ലാ അണക്കെട്ടും തുറന്നിട്ടപ്പോൾ നിങ്ങൾ കണ്ട കക്ക അണക്കെട്ട് തുറന്നു വിട്ടു. അണക്കെട്ടിലെ വെള്ളവും കാട്ടിലെ വെള്ളവും കൂടി പാലം മൂടി മരത്തിന്റെ മുക്കാൽ ഭാഗം ഒഴിച്ച് ഇവിടെയെല്ലാം അഗാധമായ വെള്ളക്കെട്ടായിരുന്നു മൂന്ന് ദിവസം.
എത്താണ്
അങ്ങനെ പൊട്ടിപ്പോയാ പിന്നെയാണ് കമ്പിവേലിയിട്ട്.
മാടപ്പോ
വേറെ പ്രത്യേകത പറഞ്ഞാൽ ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യന്റെ മുഖച്ഛായയുള്ള പാറ, നെറ്റി, കണ്ണ്, മൂക്ക്, വായു എല്ലാം ഈ ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിന്റെ സെന്ററാണ്, റേഞ്ചും ഇല്ലാത്തതുകൊണ്ട് അഞ്ചു മണി മാത്രമേ ആൾക്കാരെ പതിനെട്ട് കിലോമീറ്റർ അടിവാരം, മുപ്പത്തൊന്ന് ലക്കടി, മുപ്പത്തിമൂന്ന് പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ. രണ്ട് മാസം ഇവിടെ കടുവേനെ കണ്ടിട്ടുണ്ട്, പുലിനെ കണ്ടിട്ടുണ്ട്. എല്ലാ മൃഗങ്ങളുള്ള സ്ഥലമാണ്.
അത് എടുക്കാനാണേ.
ഏകദേശം കാര്യങ്ങൾ മനസ്സിലായില്ലേ? അങ്ങനത്തെ പ്ലേസാ കേട്ടോ.
എടുക്കാനാണേ. ഏ?
അങ്ങനത്തെ ഇപ്പൊ മനസ്സിലായില്ലേ?
ആ.
അങ്ങനത്തെ പ്ലേസാ കാണുമ്പോ നിസ്സാര പ്ലേസാണ്. ഇനി നിങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കുന്ന ഫോട്ടോ വേണോ? ഞാൻ വേണമെങ്കിൽ കൂടി നിർത്തരാം. എല്ലാവരും ഇപ്പാണെങ്കിൽ എത്തിത്തരാം.